Hi dear friends, cute kitchen വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ചക്ക കിട്ടിയിട്ടുണ്ടായിരുന്നു. ഞാൻ കാണിച്ചിരുന്നായിരുന്നു ചക്ക. ആ ചക്ക ഓരോ ചുളയെ രണ്ടാക്കി ഇങ്ങനെ ഇട്ടിട്ടുണ്ട്. ഒരു എട്ട് ചുള കാണും, അത്രയും തന്നെ അതിൻ്റെ കുരു തന്നെ അതും അതുപോലെ രണ്ടാക്കി മുറിച്ചിട്ടിരിക്കുകയാണ്. ഒരു കഷ്ണം ഇഞ്ചിയുണ്ട്, ഒരു രണ്ട് മൂന്ന് അല്ലി വെളുത്തുള്ളി, ഒരു സവാളയുടെ പകുതി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ബാക്കി സാധനങ്ങൾ വരും, നമുക്കിപ്പോൾ തൽക്കാലം ഇതൊന്ന് കാണാം. ഒരു സവാളയുടെ പകുതി എടുത്ത് വെച്ചിട്ടുണ്ട്. പച്ചമുളക് ഒരു മൂന്ന് പച്ചമുളകുണ്ട്, നമുക്ക് കാണാം. അടുപ്പത്ത് വെച്ചു, ചൂടായിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്തു. ഇനി നമുക്കതിലോട്ട് സവാള ഇട്ട് കൊടുക്കാം. സവാള ഞാൻ കാണിച്ചിരുന്ന ഒരു സവാള പകുതി അത് അരിഞ്ഞതാണ്, അതിലോട്ട് ഇട്ട് കൊടുക്കാം. ഒപ്പം തന്നെ പച്ചമുളക് അതൊന്ന് നമുക്ക് ചെറുതായിട്ടൊന്ന് അറ്റം പൊളിച്ചിങ്ങനെ അറ്റം കീറിയിടാം. ഇത് പച്ചമുളകും പിന്നെ വെളുത്തുള്ളി ഇട്ടിരിക്കുകയാണ്. ഇനി ഇത് മൂത്ത് വരണം. ബാക്കി കുറച്ച് സംഭവം നമുക്കിടാനുണ്ട്. നമ്മൾ എടുത്തു വെച്ചിരുന്ന ഇഞ്ചിയും പച്ചമുളകും ഒന്ന് ചതച്ചിട്ടുണ്ട്, അതുകൂടെ ഇട്ട് കൊടുത്തു. ഇത് മൂക്കണം. രണ്ട് ഗ്രാമ്പു, ഒരു ചെറിയ കഷ്ണം പട്ട, കറുവാപ്പട്ട അതും പൊടിച്ചിട്ടുണ്ട്. ഒരു ഏലക്ക അതും പൊളിച്ചിട്ടിരിക്കുകയാണ്. ഇനി നമുക്കതിൽ ഒരു സ്പൂൺ മല്ലിപ്പൊടി ഇട്ടു, ഒരു സ്പൂൺ മുളക് പൊടിയും കൂടി ഇട്ടു. ഇത് നന്നായിട്ട് മിക്സ് ചെയ്യാം നമുക്ക്. ഒരു അല്പം മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ആ അരിഞ്ഞു വെച്ചിരുന്ന ചക്കക്കുരു ഉണ്ടല്ലോ, അത് ഇതിലോട്ടിട്ട് കൊടുക്കുകയാണ്. ഇനി നമുക്ക് ചക്കക്കുരു വേവാൻ വേണ്ടി ഉള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ചക്കക്കുരു നമ്മൾ ഇട്ടിട്ടുണ്ട്. ഈ ചക്കക്കുരു വേവാനുള്ള വെള്ളം കുറച്ച് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. ഈ ചക്കക്കുരു വെന്ത് കിട്ടണം, അതിനുള്ള വെള്ളം. ഇത് ഒരു പകുതി വേവായിട്ടുണ്ട്, നന്നായിട്ട് വെന്തിട്ടില്ല. ഈ ചക്കക്കുരു നമ്മൾ ഇട്ടില്ലേ, ചക്കക്കുരു ഇതുണ്ടോ, പകുതി വേവായി. ഇനി നമുക്ക് അതിലോട്ട് ഈ നമ്മൾ മുറിച്ച് വെച്ചിട്ടുള്ള ചക്ക വലിയ ചുളയായിട്ട് എടുത്ത് വെച്ചിരിക്കുകയാണ്, അത് നമുക്കതിലോട്ട് ഇട്ട് കൊടുക്കാം. ഇത് പച്ച ചക്കയാണ്, ഇതിൻ്റെ കളർ ഒരുതരം മഞ്ഞ കളറുണ്ട് ഇതിന്.
നന്നായിട്ട് മിക്സ് ചെയ്യാം. നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഇതിനാവശ്യമുള്ള ഉപ്പ്. നമുക്കിതൊന്ന് മൂടി വയ്ക്കാം. നമുക്കിത് നോക്കാം ആയോ എന്ന്. വെള്ളമൊക്കെ നന്നായിട്ട് പറ്റിയിരിക്കുകയാണ്. ഇനി നമുക്കിതിലോട്ട് ഒരല്പം തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം. വളരെ കുറച്ച് തേങ്ങാപ്പാലാണ് കണ്ടോ, ഒഴിച്ചു കൊടുക്കാം. ഇതായി ഫ്ലെയിം ഓഫ് ചെയ്തു. ഇതിൻ്റെ മുകളിൽ കൂടെ കുറച്ച് കറിവേപ്പില ഇട്ടിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ, നമ്മുടെ ചക്ക മസാല റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. നമുക്കിത് പ്ലേറ്റിലോട്ട് മാറ്റാം. വളരെ രുചികരമായ ഒരു ഇറച്ചിക്ക് പകരം കഴിക്കാൻ പറ്റിയ നല്ല ഒരു റോസ്റ്റാണിത്, ചക്ക റോസ്റ്റ്.